ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ കൽപ്പനയും പൊക്കിക്കൊണ്ട് സൂര്യ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണ്. രണ്ടുപേരും താഴേക്ക് വരുമ്പോൾ കാണുന്നത് പ്രിയങ്ക കസേരയിലിരുന്ന് ചായ കുടിക്കുന്നതാണ്. പ്രിയങ്കയെ കണ്ടിട്ട് രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മയുടെ അടുത്തേക്ക് യശോദ ചെല്ലുമ്പോൾ സുകുമാരിയമ്മ യശോദയോട് ദേഷ്യപ്പെടുകയാണ്. മാറടി അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്കെങ്ങാണം കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വിധം മാറുമെന്നൊക്കെ പറയുന്നു. യശോദയപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് പ്രശ്നമുണ്ടാക്കാൻ വന്നെന്നാണ് അമ്മ പറയുന്നതെന്നൊക്കെ. അതേ സമയത്ത് കണിമംഗലത്തുള്ള എല്ലാവരും താഴേക്ക് വരികയാണ്. എല്ലാവരും പ്രിയങ്കയെ കാണുന്നുണ്ട്. പ്രിയങ്ക കസേരയിൽ കയറിയിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ഓർമ്മയില്ലാത്ത മന്ദബുദ്ധിയെ പോലെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക കാണിക്കുന്നതെല്ലാം കണ്ടിട്ട് കണിമംഗലത്തുള്ളവരെല്ലാം ഞെട്ടി നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.